ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എങ്ങനെയാണ് ഒരു ബ്ലൗസ് തന്നാൽ അത് മുന്നേ അളവെടുക്കുക എന്നുള്ളതാണ് എടുത്ത് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് എത്ര ഇഞ്ചുണ്ട് എന്ന് ആദ്യം നോക്കുക, എത്ര ഇഞ്ചിൻ്റെ ബ്ലൗസാണെന്ന്. ഇത് 10 ഇഞ്ചാണ്. അപ്പോൾ ഇത് 40 ഇഞ്ചിൻ്റെ ബ്ലൗസാണ്. ചെസ്റ്റ് അളവ് 40 ഇഞ്ച്. അത് നോക്കാൻ എളുപ്പമാണ്. നമ്മളിതാ ഇവിടുന്ന് ഈ ഹുക്കിൻ്റെ ഇവിടുന്ന് അതുവരെ പിടിച്ചാൽ മതി. വലിച്ച് പിടിക്കരുതേ, ഇതുവരെ പിടിച്ചാൽ മതി. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയാണ് നമ്മളെ ഹുക്കിൻ്റെ ഇത് കിടക്കുന്നത്. ഇങ്ങനെ ഇതുവരെ 10 ഇഞ്ച്. അപ്പം നമുക്ക് ബാക്കിൽ കഴുത്ത് ആദ്യം കട്ട് ചെയ്യാം. ബാക്ക് കഴുത്ത്, ബാക്ക് ഭാഗം ആദ്യം കട്ട് ചെയ്യാം. 10 ഇഞ്ചാകുമ്പോൾ 1.5 ഇഞ്ച് 2 ഇഞ്ച് ഒക്കെ കൂട്ടിയെടുക്കുക. ഞാൻ 1.5 ഇഞ്ചാണ് എടുക്കണത്. നിങ്ങൾക്കിനി വേണമെങ്കിൽ ഇതൊന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. ഒന്നിങ്ങനെ ബ്ലൗസ് പുറം മറച്ചിട്ടിട്ട് ഇങ്ങനെ പിടിച്ചാൽ കിട്ടും നമുക്ക്. ഇവിടുന്ന് തന്നെ എടുക്കണം. ഇവിടുന്ന് ഇങ്ങനെ എടുത്താൽ കിട്ടും. കണ്ടോ, 10 ഇഞ്ച് കാണുന്നുണ്ടാവും വിചാരിക്കണതാ. 10 ഇഞ്ച് ഇങ്ങനെ 11.5 ഇഞ്ചാണ് ഈ ബ്ലൗസ്. കുറച്ചിങ്ങനെ വരും കേട്ടോ. 11.5 ഇഞ്ചാണ്. അപ്പോൾ 1.5 ഇഞ്ചാണ് ഇതിൽ കൂട്ടിയെടുത്തിട്ടുള്ളത് അവർ. 1.5 ഇഞ്ച് 2 ഇഞ്ച് വരെയൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഇറക്കം എന്നും കൂടെ നോക്കാം. ഇറക്കം നോക്ക്, ഇങ്ങനെ ബാക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇതുവരെ 14 ഇഞ്ച്, 14 10 വരുന്നുണ്ട്. നമുക്ക് 10 കൂടെ 1.5 ഇഞ്ച് കൂട്ടിയെടുക്കാം. 11.5 വേണം. പിന്നെ എപ്പോഴും തുണി ഇങ്ങനെ ഇടുമ്പോൾ കണ്ടോ ക്രോസ് വരുന്നുണ്ട്. അത് നമ്മൾ ഒന്ന് അടിയിലൊന്ന്, ഇത് കുഴപ്പമില്ല. 1.5 ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് 11.5 ഇഞ്ച് കേട്ടോ. 11.5 ഇഞ്ച് ഇതാ 11.5 ഇഞ്ച്. ഇറക്കം 1 ഇഞ്ച് കൂട്ടിയെടുക്കുക. 14 പറഞ്ഞപ്പോൾ 15 ഇഞ്ച്, 15 ഒരു ലേശം കൂടി എടുക്കുക. ഇനി നമ്മളൊന്നിങ്ങനെ വരച്ചു കൊടുക്കുക, ഒരേപോലെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക. മനസ്സിലായില്ലേ? ഇനി ബാക്കിലെ കഴുത്തിറക്കം കിട്ടാൻ നമ്മളിങ്ങനെ ചെയ്താൽ മതി.
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ മതി. 7 ഇഞ്ച് വരുന്നുണ്ട്. ഇതാ 7 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ തുമ്പ് കുറച്ച് പോകും. അപ്പോൾ 7.5 ഇഞ്ച്. ഇത് 40 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരാളുടെയാണ്. അപ്പോൾ 2.5 വരെ എടുക്കുക. ഇവിടേക്കൊരു 2.5 2.75 വരെയൊക്കെ എടുക്കുക. 7 ഇഞ്ചാണ് നമുക്ക് കഴുത്ത് ഉള്ളത്. ഇവിടെ കുറച്ച് ഇത്ര പോകും. അപ്പോൾ നമ്മൾ അതിനുള്ളത് വിട്ടിട്ട് ഇവിടെ തുന്നൽ തുമ്പിന് വിട്ടിട്ട് വേണം 7 ഇഞ്ച് അടയാളപ്പെടുത്താൻ. ഇങ്ങനെ അടയാളപ്പെടുത്താൻ. ഇവിടെ നമുക്ക് കുറച്ച് വൈഡ് വേണമെന്ന് നല്ല വേണമെന്ന് പറയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കൂട്ടിയെടുക്കുക. എന്നിട്ടിങ്ങനെ ഇതിലേക്ക് വരച്ചു കൊടുക്കുക. ഇവിടെ ഒന്നും ചെയ്യരുത്. ഇവിടെ നമ്മൾ 2.5 എടുക്കണമെന്ന് വെച്ചാൽ 2.5 തന്നെ വേണം. ഇങ്ങനെ വരച്ച് ഇങ്ങനെ ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ ഒരു ഷേപ്പ്. പിന്നെ ഇതിൻ്റെ ഷോൾഡർ കണ്ടുപിടിക്കാനാണ്. 40 ഇഞ്ച് വണ്ണുള്ളൊരു ബ്ലൗസിനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോൾഡർ എത്ര വരിക എന്നുള്ളത് 5.5 നമുക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. ഇനി അല്ലാന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള ബ്ലൗസ് എന്നാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്താലും മതി. ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ഇവിടെ തുന്നൽ തുമ്പ് കുറച്ച് പോകും. ഇങ്ങനെ എടുത്താൽ മതി. 3 ഇഞ്ച് കണ്ടുപിടിക്കാൻ ഇങ്ങനെ കുറച്ച് തുമ്പ് ഇവിടെ പോകും. ഇങ്ങനെ 3 ഇഞ്ച് കറക്റ്റ് ഇങ്ങനെ കണ്ടുപിടിച്ചാലും മതി തന്നിട്ടുള്ള ബ്ലൗസ് ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഓരോ ചെസ്റ്റ് അളവ് ഉള്ള ബ്ലൗസുകൾക്ക് എങ്ങനെ എത്ര ഷോൾഡർ എത്ര കൈ ഇറക്കം എന്നൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ അറിയില്ല. ഇതാ 3 ഇഞ്ച്. ഇനി ഇത് എത്രയാണോ വരിക, 5.5ആണ് 40 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരാളുടെ ഷോൾഡർ വരിക. അപ്പം നമ്മൾ ഈ ഇതന്നെയാണ് നമുക്ക് ഇവിടെയും വരിക, 5.5 5.5ആണ് ഇവിടെയും വരിക. പക്ഷെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ തുന്നൽ തുമ്പ് കുറച്ച് പോകും, കുറച്ചിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും, തുന്നൽ തുമ്പ് പോകും. അപ്പം അതൊക്കെ വിട്ടിട്ട് വേണം നമ്മൾ 5.5 എടുക്കാൻ. അപ്പം നമുക്ക് എത്ര എടുക്കണം? 6 എടുക്കണം. ഇനി നമ്മൾ ഇവിടുന്ന് ഇതിൻ്റെ പകുതിയിലൊന്ന് ഒരു അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെയും കുഴിച്ചു കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 1.25 ഇഞ്ച് ഇങ്ങനെ ഇട്ടിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടും കൊടുക്കുക, ഇങ്ങനെയും കൊടുക്കുക, ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അറിയേണ്ടത് ഈ ബാക്കാണ്. ഈ ബാക്കിൽ നമ്മൾ ഈ ഇതിങ്ങനെ ഈ ടക്ക് ഉണ്ടല്ലോ, ഈ രണ്ട് ടക്കുകൾ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനധികം തയ്ക്കാറ് അങ്ങനെയാണ്, ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഈ അളവ് എത്രയും നോക്ക്, ഈ അളവ് എത്രയും നോക്ക്. ഇത് വരുന്നത് 10.5ആണ്. അപ്പം നമുക്ക് അടിഭാഗത്ത് 10.5 മതി, ഇതാ ഇത്ര മതി.
ഇനി ഇതിൻ്റെ സ്റ്റിച്ച് ഏതിലാണ് ഇട്ടിട്ടുള്ളതെന്നും കൂടി നോക്കുക. ഇങ്ങനെ നോക്ക്, 9ലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ 9 ഇങ്ങനെ അടയാളപ്പെടുത്തുക, ഇവിടെ 9 അടയാളപ്പെടുത്തുക. ഇനി നമ്മൾ ഈ വണ്ണം നമ്മൾ 10 പറഞ്ഞത്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ വണ്ണം എത്രയും നോക്കുക, ജസ്റ്റ് 10 10. ഇനി ഇതുക്കടെ വരും നമ്മളെ സ്റ്റിച്ച്, ഇതാ ഇതുക്കടെ വരും. ഇതിൽ കൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ മേലേക്ക് കട്ട് ചെയ്യാൻ പാടില്ല, ഇവിടേക്ക് കട്ട് ചെയ്ത് കളയാൻ പാടില്ല ഇവിടെ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, 7 ഇഞ്ച് കഴുത്തിറക്കത്തിന് കുറച്ച് അര ഇഞ്ച് കൂട്ടിയിട്ട്, അര തന്നെ വേണ്ട, കുറച്ച് കൂട്ടിയെടുക്കുക. ഇവിടെ തുന്നൽ തുമ്പിനുള്ളത് കൂട്ടിയിട്ട് ഇങ്ങനെ എടുക്കുക, 7 ഇഞ്ച്. പിന്നെ അതേപോലെ ഇവിടെ 5.5 ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. ഇവിടെ ഈ ഷോൾഡർ എത്രയാണോ അത്ര തന്നെയാണ് ഇവിടെയും വരിക, ഇവിടെയും വരിക. അത് കൂടെ ഇവിടെ തുന്നൽ തുമ്പിനും അതുപോലെ ചെരിച്ച് കട്ട് ചെയ്യാനും കുറച്ച് വിട്ടതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുക. ഈ ബാക്ക് ഭാഗം ഒപ്പല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ ശരിയാക്കിയിട്ട് വേണം. നമുക്ക് ബാക്കായി. ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യുക. ഇവിടെ കണ്ടില്ലേ ക്രോസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് ലെവലാക്കി കൊടുക്കണം. പീസ് വെച്ച് കൊടുത്താലും മതി. അങ്ങനെ വെച്ച് ഇങ്ങനെ ചെരിച്ചിട്ടൊക്കെ വെക്കുക ക്രോസ് കട്ടിങ്. പക്ഷെ ഇതിനതിന് തുണി ക്രോസിൽ കട്ട് ചെയ്യാം. ഇനി നമ്മൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഈ കട്ട് ചെയ്ത് തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതിക്കടെ വരച്ചു കൊടുത്താൽ മതി.
വരച്ചു കൊടുക്കുക. ഫ്രണ്ട് കഴുത്ത് എത്ര വരുന്നത്? 5.5 നോക്കിയാൽ മതി. 6 ഇഞ്ച്. ഇനി നമുക്ക് ഇതിനേക്കാളും ഒരു 1.5 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കണം. ഇവിടേക്ക് 1.5 ഇഞ്ച്. ഇനി നമുക്ക് ടക്കുകൾ ഇടുകയാണ്. ടക്ക് എങ്ങനെ ഇടുക എന്നാണ്. ഇങ്ങനെ ഈ ബ്ലൗസ് ഇങ്ങനെ മറച്ച് പിടിക്കുക. എന്നിട്ട് ഈ ഫസ്റ്റ് ടക്ക് എത്രയിലാണോ കൊടുത്തേണ്ടതെന്ന് നോക്കുക. ആദ്യം ഫസ്റ്റ് ടക്ക് എത്രയിലാണെന്ന് നോക്കുക. ഇങ്ങനെ നോക്കി അറിയാൻ പറ്റും. ഇതാ ഫസ്റ്റ് ടക്ക് കൊടുത്തിട്ടുണ്ട് 9.5-യിലാണ്. കണ്ടോ, 9.5. ഇവിടെ തുന്നൽ തുമ്പിനുള്ളതും വിടണം. അപ്പോൾ 10-ൽ കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് 10 ഇഞ്ചിൽ. ഇനി ഇത് എത്രയാണ് ഇട്ടേണ്ടതെന്ന് നോക്കാം നമുക്കിതാ ഇങ്ങനെ നോക്കി അറിയാം. ഇതാ 3 3 10 വരും. ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി ഇത് ഒരു ഇഞ്ച് ഇതിന് എത്രയാണ് ഇട്ടെന്ന് നോക്കുക. തന്ന ബ്ലൗസ് തന്നെ എത്രയാണ് ഇട്ടെന്ന് നോക്കുക. തന്നിട്ടുള്ള ബ്ലൗസിൽ ഇങ്ങനെ നോക്കി അറിയാൻ പറ്റും എത്ര ഇട്ടിട്ടുള്ളത്. ഇതാ 1 ഇഞ്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ 1 ഇഞ്ചിൽ ഇങ്ങനെ മേലേക്ക് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത് നല്ല. ഇനി ഇവിടുന്ന് ഒരു 1 ഒരു 3/4 1 ഇഞ്ചോളം ഇവിടുന്ന് 1 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ചിൽ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക. എന്നിട്ട് ഒരു തോണിയുടെ പോലെ അതേപോലെ ഇവിടെ എന്നിട്ടൊരു തോണിയുടെ പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ തോണിയുടെ പോലെ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. പട്ട. നമുക്ക് അടുത്ത ടക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിലായിട്ട് കൊടുക്കുക. 6.5 വരും. അപ്പോൾ ഇവിടെ സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2.5 3 ഇഞ്ച് വരെയൊക്കെ ആവാം.
ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ഇതൊന്നും ഒരു 2 ഇഞ്ച് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ടും ഒരു ടക്ക്, ഈ കൈക്കുഴിക്ക് ഒരു ടക്ക്. ഇതിങ്ങനെ ഒരു റൗണ്ട് പോലെ ആവണം. നമ്മൾ ടക്കൊക്കെ ഇട്ട് കൊടുത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു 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 റൗണ്ട് പോലെ, അല്ലാതെ അങ്ങനെ കൂർത്ത് വരാൻ പാടില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഫ്രണ്ട് പീസ് കുറച്ച് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളൊന്നിങ്ങനെ ഇങ്ങനെ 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 ഒരു ഇതിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ കുഴിച്ച് കട്ട് ചെയ്താൽ മതി. മുകളിലേക്കും വേണ്ട, ഇവിടെ അടിയിലേക്കും വേണ്ട. ഇങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പാകത്തിന് പട്ട കട്ട് ചെയ്യുക. ഇനി ബ്ലൗസ്, അല്ല ബ്ലൗസ് അല്ല, ഇനി കൈ എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളത്. ഇതെത്രയാണോ ഇതിൻ്റെ ഇറക്കം, ഇത് ലൈനിങ് ബ്ലൗസാണ്, അപ്പം അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇത് 7 ഇഞ്ചാണ് വരുന്നത്, 7 ഇഞ്ച്. അപ്പോൾ ഇവിടെ ഒരു കാലിഞ്ച് പോവും, ഇവിടെയും കാലിഞ്ച് പോവും. അപ്പോൾ ഒരു 7.5 എടുക്കുക. ഇങ്ങനെ 4 മടക്കാക്കി ഇടുക. അടിയിൽ നിന്ന് മുകളിലേക്ക്. ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ 1 ഇഞ്ചൊക്കെ കൂട്ടിയെടുക്കണം. 7 ഇഞ്ചാണ്, 7.5 ഇഞ്ച് എടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കട്ട് ചെയ്ത ഇതുണ്ടല്ലോ, ഈ കൈ ഇത് എത്ര വരുന്നു നോക്കി നോക്ക്. 11 ഇഞ്ച്. അപ്പം നമുക്ക് ഇവിടെ 11 ഇഞ്ച് വരണം അങ്ങനെ, എന്നാലേ ഉള്ളൂ.
ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കിട്ടിയാൽ മതി, എന്നാലും ഏകദേശം ഇവിടെ ഇങ്ങനെ കിട്ടണം. ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 3.5 ഇഞ്ച്, 3.5, 3.75, 3.5 ഇഞ്ച്. ഇനി കൈ ലൂസ് എത്രയാണ് നോക്കുക. കൈ ലൂസ് 5.5 6-ന്റെ അടുത്ത് വരുന്നുണ്ട്. 5.5 മുന്നേ കുറച്ചും കൂടെ വരുന്നുണ്ട്. നമ്മളിതിലേക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. തുണി ഒരുമാതിരി തുണിയായി പോയി. ഈ കൈവണ്ണം എത്രയാണ് നോക്ക്. 8 വരുന്നുണ്ട്. 8 ഇതിൽ വരും സ്റ്റിച്ച്. ഇതിലേക്ക് നമുക്കൊരു 1 ഇഞ്ച് 1.25 വരെയൊക്കെ തുന്നൽ തുമ്പ് കൊടുക്കുക. തുണി നേരെ കിടക്കുന്നില്ല. എപ്പോഴും കൈ കട്ട് ചെയ്യുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ തള്ളി അടിയിലേക്ക് എത്തുമ്പോൾ അങ്ങനെ അര ഇഞ്ച് താഴത്തേക്ക് ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തയ്ക്കുമ്പോൾ ഈ കൈയിന്റെ ഫ്രണ്ട് ഭാഗം വരുന്ന ഭാഗം കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഓപ്പണാണ്. ഇതിനൊക്കെ ഇതൊക്കെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ബൈ.